ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അപ്പോൾ ദേ ഇന്ന് സ്കൂളൊക്കെ തുറന്നല്ലേ. ഞാനിങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, ഞാൻ ഭയങ്കര ഗംഭീരമായിട്ട് പ്ലാൻ ചെയ്തൊരു വീഡിയോ ആയിരുന്നു നമ്മൾ സ്കൂള് റീ ഓപ്പണിങ്ങിന് വേണ്ടിയിട്ടുള്ള ഷോപ്പിംഗ് വ്ളോഗ് എന്ന് പറയുന്നത്. കാരണം ഉണ്ണിക്കുട്ടന് എന്തായാലും സ്കൂൾ ബാഗ് വാങ്ങണം, അങ്ങനെ ഒരുവിധം എല്ലാ സാധനങ്ങളും മേടിക്കണം. അപ്പോൾ അത് നല്ലൊരു വ്ളോഗായിട്ട് ചെയ്യണം എന്നൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ ഭയങ്കരമായിട്ടും കണക്ക് കൂട്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഞാനിങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ കണക്ക് കൂട്ടി വെക്കുന്നു അതിൻ്റെ എല്ലാം വിപരീതമായിട്ടാണ് നടക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ഇച്ചായൻ ലീവ് കഴിഞ്ഞ് പോകുന്നതിന് മുന്നേ അത് ഷോപ്പിംഗ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ എന്താ പറയുക, ഷോപ്പിംഗ് ആണെങ്കിൽ ഞാൻ ഉദ്ദേശിച്ചതുപോലെ പ്രോപ്പറായിട്ട് പോയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ സ്കൂൾ ബാഗും ടിഫിൻ ബോക്സും ഒക്കെ ഇന്നലെ വാങ്ങിച്ചു. ബാക്കി ഐറ്റംസൊക്കെ ആക്ച്വലി ഇന്ന് സ്കൂളിൽ പ്രവേശനോത്സവം കഴിഞ്ഞിട്ടാണ് പോയി നമ്മൾ വാങ്ങിച്ചത്. ഇന്ന് അതൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ കഴിഞ്ഞ വർഷത്തേക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, നമ്മുടെ ഷോപ്പിങ് നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഫ്ലോയിൽ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ കേട്ടോ. അപ്പം ഞാൻ ആദ്യം അതിൽ ഭയങ്കരമായിട്ട് വിഷമിച്ചു. കാരണം ഞാനിങ്ങനെ എപ്പോഴും ഓർക്കും, ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കോണ്ടൻറ്റ് മനസ്സിൽ കൊണ്ടുവന്ന് അതിനെ ഒന്ന്, ഇതൊക്കെ നോർമലി എല്ലാവരും ചെയ്യുന്ന കോണ്ടൻറ്റ് തന്നെയാണ്, അല്ലെന്നല്ല, എന്നാലും നമ്മളിങ്ങനെ നമ്മുടെ മനസ്സിലിട്ട് നമ്മൾ ആ വീഡിയോ എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം അല്ലെങ്കിൽ അതിനെ എങ്ങനെ നിങ്ങളുടെ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് നമ്മൾ ചില ഷോപ്പുകളൊക്കെ ഇങ്ങനെ മനസ്സിൽ കണക്കൂട്ടി വെക്കും, നമുക്ക് ഇന്ന സ്ഥലത്ത് പോയി എടുക്കാം, അപ്പോൾ നമുക്ക് വീഡിയോയിൽ കുറച്ചും കൂടെ ഒരു നല്ല ഇത് കിട്ടും എന്നൊക്കെ വിചാരിച്ച് നമ്മളിങ്ങനെ ഒരു കോണ്ടൻറ്റ് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് അത് നടക്കാണ്ട് പോകുമ്പോൾ ഭയങ്കര ഒരു ഡിപ്രഷൻ നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇതിപ്പോൾ ഇങ്ങനെ നിത്യതൊഴിൽ അഭ്യാസം എന്ന് പറഞ്ഞാൽ എനിക്കിതിപ്പോൾ സ്ഥിരമായിട്ട് കിട്ടുന്നൊരു പണിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണെങ്കിൽ എൻ്റെ ഷോപ്പിംഗ് അല്ലെങ്കിൽ ഞാൻ ഉണ്ണിക്കുട്ടന് വേണ്ടി സ്കൂളിലേക്ക് വാങ്ങിക്കാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അതെന്തൊക്കെയാണ് വാങ്ങിച്ചതെന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എല്ലാവരും ആ ഒരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എനിക്കറിയാം. പക്ഷെ ഞാൻ വാങ്ങിച്ചത് ഇന്നാണ്, സ്കൂള് ഓപ്പൺ ചെയ്ത ദിവസമാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഒന്ന്, ഇച്ചായൻ ആ പോകുന്നതിൻ്റെ തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രണ്ട്, നമ്മൾ വീടൊക്കെ മാറി ഫിനാൻഷ്യലിയൊക്കെ നല്ല തകിടം മറിഞ്ഞ് നിൽക്കുന്നൊരു സിറ്റുവേഷനായിരുന്നു. ഇപ്പോൾ എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് വീടൊക്കെ മാറിയപ്പോഴത്തേക്ക് ഫിനാൻഷ്യലി ഭയങ്കരമായിട്ടും വല്ലാത്തൊരു സിറ്റുവേഷനിലേക്ക് പോയി. അപ്പോൾ എനിക്കറിയാം, ഞാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ലാണ്ട് പോയിട്ട് ഉണ്ണിക്കുട്ടൻ എന്നോട് എന്തെങ്കിലും ഒരു സാധനം വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ എനിക്കത് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അതുകൊണ്ട് അനാവശ്യ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുമെന്നല്ല, അവനെന്തെങ്കിലും ചെരുപ്പോ ഷൂവോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്, അല്ലാതെ അങ്ങനെ അനാവശ്യമായിട്ടൊന്നും ചോദിക്കാറൊന്നുമില്ല കേട്ടോ. നമുക്കൊരു കുഞ്ഞല്ലേ ഉള്ളൂ, അപ്പോൾ അവൻ്റെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ അവൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ലാണ്ട് പോയിട്ട് അവൻ ചോദിക്കുന്ന സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഭയങ്കര വിഷമമാകും എന്നുള്ളത് കൊണ്ട് ഞാനിങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ സാലറിയൊക്കെ വന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മൾ പോയി വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെയൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്ത് ഷോപ്പ് ചെയ്തിട്ടും നമ്മുടെ പിടിയിൽ നിൽക്കാത്ത രീതിയിലേക്കാണ് കേട്ടോ. കാരണം സാധനങ്ങൾക്കൊക്കെ അത്രയ്ക്ക് വിലയാണ്. എന്നാൽ സാധനങ്ങൾക്ക് വിലയാണെന്ന് പറഞ്ഞിട്ട് കടയിൽ ആളില്ലാതിരിക്കുന്നുണ്ടോ? ഏത് കടയിൽ കയറിയാലും അവിടെ എല്ലാം ഭയങ്കര തിരക്കാണ്. അപ്പോൾ എന്നാ പറയുന്നത്, നമ്മൾ ഉള്ളവരും ഇല്ലാത്തവരും ഒക്കെ അവനവൻ്റെ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ ചെറുപ്പത്തിൽ കിട്ടാത്തതൊക്കെ അവർക്ക് കിട്ടണം എന്നുള്ളൊരു മനസ്സെല്ലാവർക്കും ഉണ്ടെന്നുള്ളത് അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഞാൻ ഉണ്ണിക്കുട്ടന് വേണ്ടിയിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിച്ചതെന്ന് കാണിച്ചു തരാം. വലിയ എന്താ പറയുക, ഭയങ്കര ആഷ്ബൂഷ് ഹോൾ വീഡിയോ ഒന്നുമല്ല കേട്ടോ, എൻ്റെ ഒരു സന്തോഷത്തിന്. കാരണം ഞാൻ പ്ലാൻ ചെയ്ത വീഡിയോ നടക്കാതെ പോയപ്പോൾ എനിക്കത് മറ്റൊരു രീതിയിലേക്ക് ഞാൻ എങ്ങനെയാണ് വാങ്ങിച്ചത് അല്ലെങ്കിൽ എന്തൊക്കെ വാങ്ങിച്ചതെന്ന് നിങ്ങളിന്ന് കാണിക്കണം എന്ന് വിചാരിക്കുന്നു. അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കെന്തായാലും പെട്ടെന്ന് എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിച്ചതെന്ന് കാണാം.
ഗൈസ്, ഇന്ന് ഇന്ന് എൻ്റെ സ്കൂളിലേക്കുള്ള സാധനങ്ങൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്.
ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ കാണിക്ക്.
ഇതല്ലേ അമ്മ അന്ന് മേ- കേട്ടെ.
ആ, ഇങ്ങനെ അമ്മയുടെ ഇതാ. സ്കൂൾ തുറക്കുന്ന ദിവസം ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ണിക്കുട്ടന് ഒരു ഉടുപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാ വർഷവും വാങ്ങിക്കാറുണ്ട് കേട്ടോ. പുതിയ ഉടുപ്പിടിയിച്ചാണ് വിടുന്നത്. പുതിയ ഉടുപ്പും പുതിയ ബാഗും എന്നൊക്കെയുള്ളത് നമ്മുടെ മനസ്സിലുള്ള ഒരു സങ്കല്പമാണല്ലോ. അങ്ങനെ പുതിയൊരു ഉടുപ്പും അതുപോലെ തന്നെ ഒരു ഷൂവും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നെക്സ്റ്റ് വാങ്ങിച്ചത് ബാഗായിരുന്നു. സ്കൂൾ ബാഗ് വാങ്ങിച്ചു. അതുപോലെ തന്നെ ഒരു ടിഫിൻ ബോക്സും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ സ്കൂൾ തുറക്കുന്നതിൻ്റെ തലേ ദിവസം പോയി വാങ്ങിച്ചത്. അന്നേരത്തേക്ക് അത്യാവശ്യം നല്ല ഇരുട്ടായിരുന്നു. ഞങ്ങൾ സൺഡേ വൈകുന്നേരം പള്ളിയിൽ പോയിട്ട് അവിടുന്ന് പോയ ആണ് പിന്നെ ഇതൊക്കെ വാങ്ങിച്ചത്. അന്നേരത്തേക്ക് ഇരുട്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങളിങ്ങ് തിരിച്ചു പോരുവാണ് ചെയ്തത്. അപ്പോൾ സ്കൂൾ ബാഗ് ഇതേ മാർവലിൻ്റെയാണ് വാങ്ങിച്ചത്. ഇത് ആയിരത്തി നാനൂറ്റി സംതിങ് വിലയായിരുന്നു. നമുക്ക് ആയിരം രൂപയ്ക്കാണ് കിട്ടിയത്. തേർട്ടി പെർസെൻറ്റേജ് ഓഫ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആയിരം രൂപയ്ക്ക് കിട്ടി. അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള ബാഗാണ് കേട്ടോ. അതായത് ഒരു രണ്ട് വർഷത്തേക്കും കൂടെ ഒക്കെ യൂസ് ചെയ്യാൻ പാകത്തിനാണ് നമ്മളിപ്പോൾ മേടിച്ചിരിക്കുന്നത്. പിന്നെ ബാഗ് സൂക്ഷിക്കുമോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. സൂക്ഷിച്ചാൽ ഒരു രണ്ട് മൂന്ന് വർഷമെങ്കിലും മിനിമം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ടിഫിൻ ബോക്സ് ഇതാ ഇതേപോലെ സ്റ്റീലിൻ്റെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്ത് നമുക്ക് കറിയൊക്കെ വെച്ച് വിടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പാത്രമുണ്ട്. അതിൻ്റെ അടപ്പ് ഇച്ചിരി ടൈറ്റായിരുന്നു കേട്ടോ. ഞാൻ എങ്ങനെയൊക്കെ തുറക്കാൻ നോക്കിയിട്ടത് എനിക്ക് പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഇതാണ് ടിഫിൻ ബോക്സ്. വലിയ ഒരുപാട് വലിപ്പമില്ല, എന്നാൽ അത്യാവശ്യത്തിന് വലിപ്പമുള്ള രീതിയിലുള്ളൊരു ടിഫിൻ ബോക്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ബാഗും ടിഫിൻ ബോക്സും വാങ്ങിച്ചിടത്തുനിന്ന് നമുക്ക് ഒരു സ്പൈഡർമാൻ്റെ പടമുള്ള കുറച്ച് നെയിം സ്ലിപ്പുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളൊക്കെ പണ്ട് പണ്ട് ലേബലെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന നെയിം സ്ലിപ്പ് അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പുസ്തകങ്ങളും ബുക്കും എല്ലാം നമുക്ക് സ്കൂളിൽ നിന്ന് തന്നെയായിരുന്നു. നമ്മളിതിൻ്റെ എല്ലാം കൂടെ പൈസയാണ് ചേർത്ത് അടച്ചത്. അപ്പോൾ ടെക്സ്റ്റ് ബുക്കുകളും അതുപോലെ തന്നെ not books ഒന്നും നമ്മൾ പുറത്തുനിന്ന് മേടിക്കേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പുസ്തകം പൊതിയാനുള്ള ഒരു ബ്രൗൺ പേപ്പറും പിന്നെ അതിലൊട്ടിക്കാനുള്ള നെയിം സ്ലിപ്പും ഒക്കെ നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതാണ് നെയിം സ്ലിപ്പ്, വണ്ടിയുടെയൊക്കെ പടങ്ങളാണ് കേട്ടോ. പിന്നെ ഡ്രോയിങ്ങിൻ്റെ ബുക്ക്, സെമസ്റ്റർ ഫസ്റ്റ് ഫസ്റ്റ് സെമസ്റ്ററിലേത്, സെക്കൻഡ് സെമസ്റ്ററിലേത്, അതേപോലെ ഹിന്ദി, അങ്ങനെ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നോട്ട് ബുക്കുകളാണെങ്കിലും എല്ലാം അവർ തന്നെ തന്നതുകൊണ്ട് എല്ലാ പിള്ളേരുടെയും ബുക്കുകളും ഒരേപോലെ ഇരുന്നോളും. അപ്പോൾ നോട്ട് ബുക്കുകളൊന്നും വാങ്ങിക്കേണ്ടി വരുന്നില്ല. അത് നമുക്ക് വലിയൊരു ആശ്വാസമായിരുന്നു കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഇതെല്ലാം തപ്പിപ്പെറുക്കി മേടിക്കാൻ പോകുക എന്ന് പറയുന്നത് ഇച്ചിരി മെനക്കെട്ട പരിപാടിയായിരുന്നു. അപ്പോൾ അത് ഞാനിങ്ങനെ ബുക്കുകളൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. എല്ലാം ഫോർ ലൈനും ടു ലൈനുമാണ്. സിംഗിൾ ലൈനുള്ള ഒറ്റ ബുക്കേ ഉണ്ടായിരുന്നുള്ളൂ, അത് റഫ് ബുക്കാണ്. അപ്പോൾ പിള്ളേരുടെ ഹാൻഡ് റൈറ്റിങ്ങിനൊക്കെ ഇന്നത്തെ ആ ഒരു ടീച്ചേഴ്സ് അല്ലെങ്കിൽ ഇന്നത്തെ സ്കൂളുകൾ എത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെന്നുള്ളത് അന്നേരമാണ് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അടുത്തത് സെക്കൻഡ് ഡേയിൽ പോയിട്ട് സ്കൂൾ തുറന്ന അന്ന് പ്രവേശനോത്സവം കഴിഞ്ഞിട്ട് പോയി വാങ്ങിച്ച സാധനങ്ങളാണിതൊക്കെ. അപ്പോൾ വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ എത്ര വാട്ടർ ബോട്ടിൽ കിടപ്പുണ്ടെന്നുള്ളത് ദൈവം തമ്പുരാനും എനിക്കും എനിക്ക് പോലും കണക്കില്ല, ദൈവത്തിന് മാത്രം അറിയാം. അപ്പോൾ നമ്മൾ സ്റ്റീലിൻ്റെ ഒരു വാട്ടർ ബോട്ടിലാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ അതങ്ങ് അടച്ച് വെക്കാൻ തുടങ്ങിയപ്പോഴാണ് അതിൻ്റെ അകത്ത് ഈ ഒരു വള്ളി കിടപ്പുണ്ടെന്ന്. പിന്നെ അതും കൂടെ അങ്ങ് അറ്റാച്ച് ചെയ്തേക്കാം എന്ന് വിചാരിച്ചിട്ട് അത് അറ്റാച്ച് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വാഷർ എവിടെ ഇടും എന്ന് നോക്കിയിട്ട് അടപ്പിൻ്റെ അകത്തിടാൻ പറ്റാതെ ഞാൻ പിന്നെ അത് ആ കുപ്പിയുടെ മേളിലേക്ക് ഇട്ടു. അങ്ങനെ നമ്മൾ ആ ഒരു നൂലും കൂടെ അതിലേക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാട്ടർ ബോട്ടിലിൻ്റെ കാര്യം ഓക്കെ, ഇനി നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. പിന്നെ നമ്മളിനി എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ ഇത് നമ്മുടെ ഇറേസറാണ്. ഇപ്പം ഇറേസർ എന്നൊക്കെ നമ്മൾ സ്റ്റാൻഡേർഡായിട്ട് പറയുമെങ്കിലും പണ്ട് നമ്മളിതിനെ മൈക്ക് റബ്ബർ, ഡബറ്, തൊട റബ്ബറ്, തൊട ഡബറ് തുടങ്ങിയ വാക്കുകളൊക്കെയായിരുന്നു അതിനെ പറയാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് ബോക്സ് വാങ്ങിച്ചിരിക്കുന്നത്, പെൻസിൽ ബോക്സ്. അവന് ബി ടി എസിൻ്റെ പടമുള്ള, അത് ബി ടി എസ് കണ്ടിട്ടല്ല, അവൻ ഇതേപോലെ ഷാർപ്പ്നറുള്ള നമ്മുടെ പെൻസിൽ വെട്ടിയുള്ള ബോക്സ് തന്നെ വേണമെന്ന് പറഞ്ഞ് വാശിയായിരുന്നു. അങ്ങനെ അത് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിൽ ബി ടി എസിൻ്റെ പടമായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊരു പെർമനൻറ്റ് മാർക്കർ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിലെല്ലാം പേരെഴുതി കൊടുത്ത് വിടണമല്ലോ. പിന്നെ ഒരു സ്കെയില്, രണ്ട് ഷാർപ്പ്നർ, പിന്നെ ക്രയോൺസ്, അതുപോലെ തന്നെ ഇത് നമ്മുടെ തൊട ഡബർ, തൊട ഡബർ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരെണ്ണം കൊടുത്തു വിട്ടാൽ അന്ന് വീട്ടിൽ വരത്തില്ലാത്ത സാധനങ്ങളാണ് കേട്ടോ. അതൊക്കെ സ്കൂളിൽ കൊടുത്തു വിട്ടാൽ പോകുന്ന വഴിക്ക് പോവുകയാണ് ചെയ്യാറ്, കിട്ടാറില്ല. കഴിഞ്ഞ വർഷം അതിന് മുമ്പിലത്തെ വർഷമൊക്കെ ഇതൊക്കെ എത്ര എണ്ണം വാങ്ങിച്ചു എന്നുള്ളത്, എത്ര പാക്കറ്റുകൾ വാങ്ങിച്ചു എന്നുള്ളതിന് കണക്കില്ല. പിന്നെ അതാ നമ്മൾ ഒരു സ്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ശരിക്കും സ്കൂളിൽ സ്ലേറ്റിൻ്റെ ആവശ്യമില്ല, വീട്ടിലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതിക്കണമെങ്കിൽ എഴുതിക്കാം എന്ന് വിചാരിച്ചിട്ടും ഒരു പാക്കറ്റ് കല്ല് പെൻസിൽ ഇവിടെ ഇരിക്കുന്നത് കൊണ്ടും ഞാൻ അങ്ങോട്ടൊരു സ്ലേറ്റ് മേടിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതാണ് സ്ലേറ്റ് വാങ്ങിച്ചത്. ഇത് സൈഡിൽ ആ ഒരു തടിയോ പ്ലാസ്റ്റിക്കോ ഒന്നും ഇല്ല, ആ ഒരു സ്ലേറ്റിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ അതാ ക്രയോൺസ്, ഇതിൻ്റെ ആ കളറൊക്കെ കണ്ടപ്പോൾ എനിക്ക് കൊതിയായി കേട്ടോ. നമ്മുടെ ഒന്നും കൊച്ചിലെ ഇതൊന്നും നമുക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു കുശുമ്പും കൂടി ഇന്നത്തെ ജനറേഷനോട് തോന്നി. അത് ഞാനിവിടെ മമ്മിയോട് ഇരുന്ന് കണക്ക് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതാ ഈ പെൻസിൽസിൻ്റെ ഒക്കെ ഒരു കളറ് നോക്കി, ഇത്രയും കളർഫുള്ളായിട്ടുള്ള പെൻസിൽസൊക്കെ കാണുമ്പോൾ കൊതിയാവുകയാണ്. നമ്മുടെ കാലത്ത് ആ ഒരു നടരാജൻ്റെ പെൻസിൽ കിട്ടിയാൽ കിട്ടി എന്നുള്ളൊരു ലെവലായിരുന്നു. നമുക്ക് ആ ഒരു പെൻസിലൊക്കെ കിട്ടിയിട്ടുള്ളൂ. ക്യാമലിൻ്റെ ബോക്സ് ചോദിക്കുമ്പം, നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് ക്യാമലിൻ്റെ ചോദിക്കുമ്പം നടരാജിൻ്റെ കിട്ടിയിട്ടുള്ള ബാല്യമാണ് എൻ്റെത്. അതുകൊണ്ട് നമ്മൾ അതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോൾ പിള്ളേർക്ക് നമ്മൾ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള സാധനം മേടിച്ചു കൊടുക്കാനേ ശ്രമിക്കത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ വർഷത്തെ സാധനങ്ങൾ ഇരിക്കുന്നതാണ് കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സ്ലേറ്റ് പെൻസിൽ. പിന്നെ പെൻസിലുകൾ ഇരിപ്പുണ്ടായിരുന്നു, രണ്ട് പാക്കറ്റിന് മേലെ പേന ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇത് കണ്ടോ, നല്ല തടി ഇടിമുട്ടി പോലെ ഇരിക്കുന്ന ക്രയോൺസാണ്. അത് ഒന്ന് രണ്ട് കളേഴ്സ് മിസ്സായിപ്പോയി, അതുകൊണ്ട് വേറെ ക്രയോൺസ് മേടിച്ചതാണ് കേട്ടോ. പിന്നെ ഇത് ഒരു ഷാർപ്നറാണ്, പെൻസിൽ പെട്ടിയാണ്. ഇത് സ്കൂളിൽ കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരത്തില്ലെന്ന് നമുക്ക് ഉറപ്പായതുകൊണ്ട് അത് വീട്ടിൽ വീട്ടിൽ വെച്ചേക്കാറാണ് കേട്ടോ, കൊടുത്ത് വിടാറില്ല. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ചുമ്മാ പെൻസിലായിട്ട് ഞാനൊന്ന് കറക്കി നോക്കി, ഞാൻ ഓർത്തിപ്പം നല്ല മൂർച്ചയായിട്ട് വരുമെന്ന് തുറന്ന് നോക്കിയപ്പോൾ ഞാൻ നാണം കെട്ടുപോയി. അങ്ങനെ വീണ്ടും അത് അടച്ചിട്ട് ആ ഒരു വാശിക്ക് ഒന്നും കൂടെ കയറ്റി അതൊന്ന് ഇതാക്കിയപ്പോൾ ഷാർപ്നർ കൊണ്ട് ഒന്ന് കറക്കിയെടുത്തപ്പോഴത്തേക്കിനും നല്ല മൊനയൊക്കെയായി കേട്ടോ പെൻസിലിന്. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഷോപ്പിങ് എന്ന് പറയാം. അപ്പോൾ നമ്മൾ സ്കൂളിൽ അവനെ കൊണ്ടുചെന്ന് കഴിഞ്ഞപ്പം ഷൂ ഇട്ടുകൊണ്ടാണ് പോയത്. അന്നേരം ടീച്ചേഴ്സ് പറഞ്ഞു മഴക്കാലം കഴിയുന്നതും വരെ സാൻഡൽസാണ് യൂസ് ചെയ്യേണ്ടത്, ബ്ലാക്ക് കളർ സാൻഡൽസ് തന്നെ വേണം എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും പാലായിക്ക് പോയിട്ട് സാൻഡൽസ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ സ്പാർക്സിൻ്റെ ഈ ഒരു സാൻഡൽസാണ് അവന് വേണ്ടി വാങ്ങിച്ചത്. അപ്പോൾ അവന് ചെരുപ്പ് വാങ്ങിച്ച കൂട്ടത്തിൽ പപ്പയ്ക്കും ഒരു ചെരുപ്പ് വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ പപ്പായ്ക്കും ദാ ഇതേപോലെ തന്നെ. അപ്പോൾ കൊച്ചുമോന് ബ്ലാക്ക് എടുത്തത് കൊണ്ട് വല്യപ്പനും ബ്ലാക്ക് തന്നെ എടുത്തു. അങ്ങനെ അവർ രണ്ടുപേരും യൂണിഫോമായിട്ട് ബ്ലാക്ക് ഒക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ഇരുന്നപ്പം ഞാൻ ഓർത്തു ഈ വാഴ നനയുന്ന കൂട്ടത്തിൽ ചീരയും കൂടെ നനയുമല്ലോ. അങ്ങനെ ഞാൻ എനിക്കും ഒരു ചെരുപ്പ് അങ്ങ് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ് കേട്ടോ. എന്തായാലും ഈ കാശിൻ്റെ കണക്കൊക്കെ ഉണ്ണിക്കുട്ടൻ്റെ പറ്റുബുക്കിലേക്ക് പോകുന്നത് കൊണ്ട് ആ കൂട്ടത്തിൽ എനിക്കൂടെ ഒരു ചെരുപ്പിരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഒന്നുമല്ല കേട്ടോ, എൻ്റെ ഇത് ഈ സെയിം മോഡൽ, ഈ സെയിം ചെരുപ്പ്, അത് ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ സെയിം ടാൻ കളർ ഒരു ചെരുപ്പ് എനിക്കുണ്ടായിരുന്നു, ഒരു മാസം മുമ്പ് വാങ്ങിച്ചതാണ്. അത് ഏതോ ഒരു പട്ടി ഒരെണ്ണം എടുത്തുകൊണ്ട് പോയി, ഒരു ചെരുപ്പേ ഇവിടെ കിടപ്പുള്ളൂ. അപ്പോൾ പിന്നെ എനിക്ക് ചെരുപ്പില്ലാഞ്ഞത് കൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അങ്ങനെ ഞാൻ വാങ്ങിച്ച, അല്ല ഞാൻ എഴുതിയ ആ ഒരു ലിസ്റ്റ് എല്ലാം ഞാൻ ടിക്ക് ചെയ്യുകയാണ്. വാങ്ങിച്ച എല്ലാ സാധനങ്ങളും ഒന്നുകൂടെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുകയാണ്. അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ടെന്ന് കൺഫേം ചെയ്തു. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ സ്കൂളിലേക്കുള്ള ഷോപ്പിംഗ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.